രാധ അമ്പലത്തിൽ നിന്ന് വരുന്നതായിരിക്കും.
ആ,
ഞാനും അത്യാവശ്യത്തിന് ഇത്തിരി ഭക്തിയെ കാണിക്കുന്ന കൂട്ടത്തിലാ. രാധേ, എനിക്ക് രാധയോട് ഒരു കാര്യം പറയാനുണ്ടായിരുന്നു. അതിവിടെ വെച്ച് എങ്ങനെ പറയുമെന്നാണ്.
ഞാൻ പോട്ടെ.
അത്രയ്ക്ക് ധൃതിയായോ? അതോ എന്നോട് സംസാരിക്കുന്നതിന് ഇഷ്ടമില്ലാത്തതുകൊണ്ടോ?
അതല്ല,
പിന്നെ
ചേട്ടനെങ്ങാനും ഈ വഴി വരും.
അപ്പോൾ ആ പേടിയേ ഉള്ളൂ. ഗുഡ്. ഇപ്പോൾ രാധ പോയിക്കോളൂ. നാളെ ചേട്ടൻ പോയി കഴിഞ്ഞ് വീട്ടിലേക്ക് വരണം. അപ്പോൾ പറയാം. വരില്ലേ? രാധ പറഞ്ഞു പറ്റിച്ചോ എന്ന് ഞാൻ നോക്കുമായിരുന്നു. രാധ ഇരിക്കും. ആ പിന്നെ ഒരു പ്രധാന കാര്യം പറയാനാണ് ഞാൻ വരാൻ പറഞ്ഞത്.
പറയൂ, എനിക്ക് പോണം.
ആ ഇരിക്കുന്നേ, അങ്ങനെ പെട്ടെന്ന് പറഞ്ഞു തീർക്കാനുള്ള കാര്യമൊന്നുമല്ല.
എന്നാ ഞാൻ പിന്നെ വരാം.
ഞാൻ പറയാം. രാധയ്ക്ക് സമ്മതമാണെങ്കിൽ ആണെന്ന് പറയണം, അല്ലെങ്കിൽ ഞാനൊന്നും പറഞ്ഞില്ലെന്ന് കരുതിയാൽ മതി. രാധയെ കണ്ട നിമിഷം ഞാൻ തീരുമാനിച്ചുറച്ചാണ്
എന്താ?
രാധയെ എന്റെ ജീവിത പങ്കാളിയാക്കണമെന്ന്. എന്താ രാധയ്ക്ക് സമ്മതമല്ലേ? പറയൂ, സമ്മതമല്ലേ? സോറി, പുറത്തു വന്ന് കുറെ നേരമായി വിളിക്കുന്നു. ആരെയും കാണാത്തോണ്ടാണ്. ആയണം തരുമോ?
ഞാനിപ്പോ വരാം.
രാധേ, ഒരുക്കങ്ങളില്ലാതെ കാണുമ്പോഴാണ് പെണ്ണിന്റെ സൗന്ദര്യം ശരിക്കും മനസ്സിലാവുന്നത്. രാധേ, നീ സുന്ദരിയാണ്. രാധയെപ്പോലൊരുവളെ ഭാര്യയാക്കാൻ കഴിയുന്നത് എന്റെ ഭാഗ്യമാണ്. രാധേ.
സാറേ, സാറേ, എന്താണ് എന്റെ റപ്പായി ചേട്ടാ?
സാറിനൊരു കത്തുണ്ട്.
നാശം, കത്തയക്കാൻ കൊണ്ടൊരു സമയം.
നിനക്കെന്താ സുഖമല്ലേ?
ആ, ഒന്നുമില്ല, വല്ലാത്ത തലവേദന.
നേരെ ഒത്തിരിയായി. ആഹാരം കഴിച്ചോ?
വേണ്ട ചേട്ടാ, വിശപ്പില്ല.
അയ്യേ, ചെറിയൊരു തലവേദന എന്ന് വെച്ച് പട്ടിണി കിടന്നാലോ? വാ, ഞാൻ വിളമ്പിത്തരാം.
കാപ്പി കുടിച്ചിട്ട് പോയാ മതിയെന്ന് പറഞ്ഞിട്ട്.
വേണ്ട, എനിക്ക് അല്പം തിരക്കുണ്ട്. നീ എന്താ പെണ്ണെ ഇങ്ങനെ നോക്കുന്നത്?
ഒന്നുമില്ല.
പിന്നെ ഞാൻ പോയിട്ട് വരാം.
രാധയെ നോക്കി രാവിലെ മുതൽ ഞാൻ കാത്തിരിക്കുകയായിരുന്നു. നീ എന്താ വരാതിരുന്നത്? എന്നോട് അത്രയ്ക്കേ സ്നേഹമുള്ളൂ അല്ലേ? രാധ എന്താ ഒന്നും മിണ്ടാത്തത്?
ഇവിടെ ആരുമില്ല, നിങ്ങൾ പോണം.
അതറിയാവുന്നതുകൊണ്ടാണല്ലോ ഞാൻ വന്നത്.
നിർത്തുവോ?
എന്റെ രാധയോടൊന്ന് തനിച്ച് സംസാരിക്കാൻ.
നിങ്ങൾ പുറത്തു പോണം, ചേട്ടൻ ഇപ്പൊ
വരട്ടെന്ന്, വന്നാലേ ഞാൻ നിന്നെ കല്യാണം കഴിക്കാൻ പോകുന്നെന്ന് തുറന്നങ്ങ് പറയും.
നിർത്തൂ.
അത് എന്തു പറ്റി?
എന്തു പറ്റിയെന്നോ? നിങ്ങൾക്ക് എത്ര കാമുകിമാർ വേണം? നിങ്ങൾ എത്ര പേരെ കല്യാണം കഴിക്കും?
അത് നീ
എങ്ങനെ അറിഞ്ഞുവെന്നല്ലേ? നിങ്ങൾ എന്നെ ചതിക്കായിരുന്നു. പഞ്ചാര വാക്കുകൾ പറഞ്ഞ് വല വീശുകയായിരുന്നു. വേണ്ട, നിങ്ങളെ കാണുന്ന പോലും എനിക്ക് വെറുപ്പാണ്. കടന്നു പോകൂ.
രാധ എന്തോ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്.
ശരിയാണ്, നിങ്ങളൊരു മനുഷ്യനാണെന്ന് തെറ്റിദ്ധരിച്ച് ഞാൻ സ്നേഹിച്ചു പോയി. ഇനി നമുക്ക് തമ്മിൽ ഒരു ബന്ധവുമില്ല. നിങ്ങളെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോണം, അല്ലെങ്കിൽ ഞാൻ ബഹളം വെച്ച് ആളെ കൂട്ടും.
നീ അത്രയ്ക്ക് പതിവ്രതയൊന്നും ആവാടെ.